കേരളത്തിലെ ഏറ്റവും നല്ല ഒരു പ്രവർത്തനമായി മാറിയ നമ്മുടെ സർക്കാർ ഉത്തരവുകൾ ഉൾപ്പെടെ കോട്ട് ചെയ്യപ്പെടുന്ന ഒരു പ്രദേശമാണ് മൂന്നുപെരിയ. അതിന്റെ അവതരണത്തിനായി ക്ഷണിക്കുന്നു.
ബഹുമാന്യരെ, ആദ്യം മൂന്നേരിയെക്കുറിച്ചുള്ള ഒരു വീഡിയോ അവതരിപ്പിക്കുകയാണ്.
കണ്ണൂർ ജില്ലയിലെ ധർമ്മടം നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ചരിത്രപരമായും ഭൂപ്രകൃതി ദൃശ്യങ്ങളാലും സമ്പന്നമായ പെരളശ്ശേരി ഗ്രാമം. പെരളശ്ശേരി ഗ്രാമപഞ്ചായത്തിലൂടെ കടന്നുപോകുന്ന കണ്ണൂർ കൂത്തുപറമ്പ് സംസ്ഥാന പാത, ചക്കരക്കല്ലിലേക്കുള്ള റോഡ്, തലശ്ശേരിയിലേക്കുള്ള റോഡ് എന്നിവ സംഗമിക്കുന്ന സ്ഥലമാണ് മൂന്ന് പെരിയ ടൗൺ. അനുദിനം വളർന്ന് വികസിച്ചു കൊണ്ടിരിക്കുന്ന ടൗണാണിത്. യാത്രക്കാർക്ക് വിശ്രമിക്കാൻ ഇരിപ്പിടങ്ങളോടുകൂടിയ ഉദ്യാന പാർക്കാണ് മൂന്ന് പെരിയ ടൗൺ നവീകരണം നടത്തി നിർമ്മിച്ചിട്ടുള്ളത്. വിനോദസഞ്ചാര കേന്ദ്രത്തിലെത്തിയ പ്രതീതിയാണ് മൂന്ന് പെരിയയിൽ നിന്നും ലഭിക്കുന്നത്. ഇവിടം മനോഹര കാഴ്ചകളുമായി നിങ്ങളെ വരവേൽക്കുകയാണ്. കേരള സർക്കാർ ചെറുപട്ടണങ്ങൾ സൗന്ദര്യവൽക്കരണം നടത്തി വികസിപ്പിച്ച് പാതയോരങ്ങൾ പൂക്കൾക്കും ചെടികൾക്കും ഇടമുള്ളതാക്കിയപ്പോൾ ടൗണിൻ്റെ മുഖച്ഛായ തന്നെ മാറി. പൂപ്പാത്രത്തിൻ്റെ മാതൃകയിൽ നിർമ്മിച്ച പൊതുകിണറും ശുദ്ധീകരിച്ച കുടിവെള്ളവും കാലത്തിൻ്റെ കരുതലിനെ കൈവിടാതെ ചേർത്ത് പിടിക്കുന്നു. കാത്തിരിപ്പുകൾ വിരസമാകാതിരിക്കാൻ പാട്ടുകൾ കേൾപ്പിച്ചുകൊണ്ട് പൂന്തോട്ടത്തിന് നടുവിൽ നിൽക്കുന്ന ആരാമവശ്യതയാണ് ഇവിടെ അനുഭവിക്കാനാവുക.
മഞ്ഞിൽ ചേക്കേറും മകര പെൺപക്ഷി.
ശുചിത്വവും പച്ചപ്പുമുള്ള ഗ്രാമാന്തരീക്ഷം ജനപങ്കാളിത്തത്തോടെ പുനഃസൃഷ്ടിക്കാൻ സാധിക്കും എന്നതിൻ്റെ കാഴ്ചകളാണ് മൂന്ന് പെരിയയിൽ കാണാൻ കഴിയുന്നത്. എല്ലാ ദിവസവും ഇത്തിരി നേരം ശുചിത്വത്തിന് മാറ്റിവെച്ചുകൊണ്ട് നിർമ്മാണത്തിനോളം പ്രാധാന്യം പരിപാലനത്തിനുമുണ്ട് എന്ന തിരിച്ചറിവ് സന്നദ്ധ പ്രവർത്തനങ്ങളിലൂടെ ബോധ്യപ്പെടുത്തുന്നു. ജനപങ്കാളിത്തത്തോടെ യാത്രക്കാർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വർണ്ണ മത്സ്യങ്ങൾ നീന്തിക്കളിക്കുന്ന അക്വേറിയം പുതുതായി സ്ഥാപിച്ചിട്ടുണ്ട്. മൂന്ന് പെരിയയുടെ സൗന്ദര്യം പകർത്തുന്നതിനു വേണ്ടി ഒരു സെൽഫി പോയിന്റും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. മൂന്ന് പെരിയ ടൗണിന്റെ സൗന്ദര്യവൽക്കരണത്തിനായി ഒരു വനിതാ ടീമും പ്രവർത്തിച്ചു വരുന്നു. എല്ലാ ദിവസങ്ങളിലും പുരുഷ വോളണ്ടിയർമാർക്കൊപ്പം അതിരാവിലെ വനിതാ ശുചിത്വ വളണ്ടിയർമാരും ശുചിത്വ പ്രവർത്തനങ്ങളിൽ കൈകോർക്കുന്നു. ഒറ്റത്തവണ പ്ലാസ്റ്റിക് സഞ്ചികളുടെ ഉപയോഗം കുറച്ചുകൊണ്ടുവരുന്നതിനു വേണ്ടി തുണിസഞ്ചികൾ തയ്യാറാക്കി വിതരണം ചെയ്തു വരുന്നു. മൂന്ന് പെരിയ മത്സ്യ മാർക്കറ്റിൽ നിന്നും സ്ഥിരമായി മത്സ്യം വാങ്ങുന്നവർക്ക് പ്രത്യേകം തയ്യാറാക്കിയ മീൻ സഞ്ചികളും വിതരണം ചെയ്തിട്ടുണ്ട്. സ്ഥിരമായി മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന പ്രദേശങ്ങൾ കണ്ടെത്തി ശുചീകരിക്കുകയും അവിടെ ഉദ്യാനങ്ങളും പച്ചക്കറികളും ഹ്രസ്വകാല കാർഷിക വിളകളും നട്ടുവളർത്തി വരുന്നു. ഇത്തരത്തിലുള്ള മൂന്ന് സ്നേഹാരാമങ്ങൾ മൂന്ന് പെരിയയിൽ ഒരുക്കിയിട്ടുണ്ട്.
ജനങ്ങൾ വെറും കാഴ്ചക്കാരല്ല, കാവൽക്കാരാണ് എന്ന മുദ്രാവാക്യമാണ് കാലത്തിന് മുന്നിൽ നീട്ടിവെക്കുന്നത്. മാലിന്യ പ്രശ്നത്തിന് പരിഹാരം കാണുവാൻ ശുചിത്വപൂർണവും ഹരിതാഭവുമായ ഗ്രാമം സൂക്ഷ്മതല ഇടപെടലുകളിലൂടെ സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കുമെന്നതാണ് പെരളശ്ശേരിയുടെ അനുഭവം. മൂന്ന് പെരിയയിൽ നിന്നും ആരംഭിച്ച ശുചിത്വ സൗന്ദര്യവൽക്കരണ മാതൃകാ പ്രവർത്തനം നാടാകെ പടരുകയാണ്. മൂന്ന് പെരിയ ടൗണിന് ചുറ്റുമുള്ള വീടുകളിലേക്കും സൗന്ദര്യവൽക്കരണം വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി വീട്ടുമതിലിന് മുകളിൽ പൂച്ചെടികൾ വെച്ച് അലങ്കരിക്കുകയും പാതയോരങ്ങൾ ശുചീകരിക്കുകയും ചെയ്യുന്നു. പഞ്ചായത്തിലുള്ള മറ്റ് ചെറുപട്ടണങ്ങൾ മൂന്ന് പെരിയ മാതൃകയിൽ ശുചിത്വ ടീമുകളുടെ നേതൃത്വത്തിൽ പരിപാലനം നടത്തിവരുന്നു. പെരളശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ കോട്ടം, വെള്ളച്ചാൽ, മൂന്നാം പാലം, കീഴറ എന്നീ ടൗണുകൾ ഹരിത ടൗണുകളായി പ്രഖ്യാപിച്ചു. ചെറുമാവിലായിലുള്ള റിവർ വ്യൂ പാർക്ക് ഹരിത ടൂറിസം കേന്ദ്രമായി പ്രഖ്യാപിച്ചു. ശുചിത്വ വോളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ പരിപാലനം നടത്തുന്നു. മൂന്ന് പെരിയ മാതൃക സംസ്ഥാനത്തൊട്ടാകെ മുഴുവൻ ടൗണുകളിലേക്കും വ്യാപിപ്പിക്കുന്നതിനു വേണ്ടി തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. സമ്പൂർണവും സുസ്ഥിരവുമായ ശാസ്ത്രീയ മാലിന്യ സംസ്കരണ സംസ്കാരം വളർത്തിയെടുക്കുന്നതിനുള്ള ജനകീയ കൂട്ടായ്മയാണ് പെരളശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ മൂന്ന് പെരിയയിൽ നിന്നും ആരംഭിച്ചിട്ടുള്ളത്.
സുഹൃത്തുക്കളെ, നമ്മളെ മൂന്നുപെരിയ മാതൃക എന്നത് ഇന്ന് ശുചിത്വത്തിന്റെ കാര്യത്തിൽ നമ്മൾ സംസ്ഥാനത്തുടനീളം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമായി മാറിയിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലെ ധർമ്മടം മണ്ഡലം മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽപ്പെടുന്ന പെരളശ്ശേരി ഗ്രാമപഞ്ചായത്തിലാണ് മൂന്നുപെരിയ ടൗണ് സ്ഥിതി ചെയ്യുന്നത്. ചെറിയ ടൗണാണ്, ഒരു 100ഓളം കച്ചവട സ്ഥാപനങ്ങൾ, അതുപോലെ റെഡ്കോയുടെ ഒരു കറി പൗഡർ യൂണിറ്റ്, താജ് ഓഡിറ്റോറിയം, ഒരു ക്വാർട്ടേഴ്സ്, പിന്നെ മൃഗാസ്പത്രി, ഹോമിയോ ആസ്പത്രി, ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്ന ഒരു ചെറിയ ടൗണാണ്. പക്ഷേ അതിൻ്റെ ഒരു 200 മീറ്ററിനുള്ളിലാണ് Peralassery government higher secondary school. ഏതാണ്ട് ഒരു 4000 കുട്ടികൾ, 4000-ലധികം കുട്ടികൾ പഠിക്കുന്നുണ്ട്. പെരളശ്ശേരി സുബ്രഹ്മണ്യ ക്ഷേത്രം ആയിരക്കണക്കിന് ആളുകൾ നിത്യേന സന്ദർശിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നൂറുകണക്കിന് ആളുകൾ ഈ മൂന്നേരിയയിൽ വന്ന് ഇറങ്ങിയിട്ടാണ് തൊട്ട് പ്രദേശങ്ങളിലേക്ക് പോവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെയേറെ പ്രാധാന്യമുള്ള ഒരു പ്രദേശമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം മൂന്നേരിയ. ഈ പ്രവർത്തനം തുടങ്ങിയ പശ്ചാത്തലം ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചെറുപട്ടണങ്ങൾ സൗന്ദര്യവൽക്കരിക്കുക എന്നുള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അവിടെ ഭൗതിക സാഹചര്യങ്ങളൊക്കെ തന്നെ സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ഏതാണ്ട് 50 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഈ ഉദ്യാനത്തിൻ്റെ മാതൃകയിലുള്ള ബസ് ഷെൽട്ടറും അനുബന്ധ സൗകര്യങ്ങളൊക്കെ അവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ സാധാരണ ഒരു വികസന പ്രവർത്തനം നടത്തുമ്പോൾ അതിൻ്റെ പരിപാലനം എങ്ങനെയെന്നതിനെ സംബന്ധിച്ച് നമ്മളാരും ചിന്തിക്കാറില്ല. എന്നാൽ ഇവിടെ നമ്മൾ ചെയ്തത് ആ ഉദ്ഘാടന വേദിയിൽ തന്നെ നമ്മൾ ഈ മാലിന്യ സംസ്കരണത്തിൻ്റെ ഒരു മൂന്നേരിയ മോഡൽ നിർമ്മിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ആദ്യത്തെ പ്രവർത്തനം പെരളശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ ഒരു ഡീറ്റെയിൽഡ് പ്രോജക്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കി. എൻ്റെ ശുചിത്വം എൻ്റെ പെരളശ്ശേരി ശുചിത്വ സുന്ദരം എന്ന പേരിൽ നമ്മളൊരു ശുചീകരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു വരികയാണ്. അതിൽ ആ വിവരണ ശേഖരണം നടത്തിയതിൽ മൂന്നേരിയ ടൗണിൻ്റെ ആ ഒരു ചിത്രം നമ്മൾ അതിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. കാരണം അവിടുത്തെ ജൈവ മാലിന്യങ്ങൾ, അജൈവ മാലിന്യങ്ങൾ എത്ര കിലോ ഓരോ ദിവസവും പിന്നെ അവിടെ ടൗണിൽ വന്നിരുന്നുണ്ട് എന്നുള്ള കാര്യം അതിൽ പറഞ്ഞിട്ടുണ്ട്. അവ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനം എന്ന രീതിയിലാണ് നമ്മൾ ആദ്യഘട്ടത്തിൽ മൂന്നേരിയെ ഒരു വലിച്ചെറിയൽ മുക്ത ടൗണായി പ്രഖ്യാപിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത് 2 വർഷം മുന്നെയാണ്, 28/3/2023 അന്നത്തെ ജില്ലാ ഭരണകൂടമാണ് മൂന്നേരിയ ടൗണിനെ വലിച്ചെറിയൽ മുക്ത ടൗണാക്കി മാറ്റിയത്. അതിന് മുന്നോടിയായിട്ട് അവിടെയുള്ള മുഴുവൻ കച്ചവട സ്ഥാപനങ്ങളും 100% ഈ അജൈവ മാലിന്യങ്ങൾ ഹരിതകർമ്മക്ക് നൽകുന്നു എന്നുള്ള അതിൻ്റെ ഒരു പ്രഖ്യാപനം കൂടി നമ്മൾ ആ വേദിയിൽ വെച്ച് നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്ന് അവിടെ നമ്മൾ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ജനകീയ സമിതികളുടെ രൂപീകരണമായിരുന്നു. അതിൽ നമുക്ക് ഏറ്റവും വലിയ സംഭാവന ലഭിച്ചത് മൂന്നേരിയ കേന്ദ്രീകരിച്ചുകൊണ്ട് AKG വായനശാല നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന നല്ല പാരമ്പര്യമുള്ള വായനശാലയാണ്. ആ വായനശാലയുടെ പ്രവർത്തകർ കൂടി നമ്മോട് കൈകോർത്തപ്പോൾ എല്ലാ ദിവസവും രാവിലെ 5 മണി മുതൽ ഇപ്പോൾ അത് 4:30 വളരെ ആവേശത്തോടു കൂടി ആളുകളിങ്ങനെ നമ്മുടെ സന്നദ്ധ പ്രവർത്തനത്തിൽ ഒഴുകി വരികയാണ്. കേവലം ഒരു 5 or 6 ആളുകൾ തുടങ്ങിയ പ്രവർത്തനം ഇപ്പോൾ 50-ൽ കൂടുതൽ ആളുകൾ ഈ ശുചിത്വ പ്രവർത്തനത്തിന് സദാ സന്നദ്ധരായി എത്തിച്ചേരുന്നു എന്നുള്ളതാണ് അവിടെ പ്രത്യേകത. അവരുടെ ആവേശമാണ് നമ്മുടെ വിജയം എന്നാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. ഈ അനുബന്ധ സൗകര്യങ്ങളെക്കുറിച്ചും ഞാനിവിടെ വിപുലമായി സൂചിപ്പിക്കുന്നില്ല. രണ്ടാമത്തെ പ്രത്യേകത, അവിടെ നമുക്ക് ആവശ്യമായ സംവിധാനങ്ങൾ PPT സംവിധാനങ്ങളൊക്കെ തന്നെ നമുക്ക് സ്പോൺസർഷിപ്പാണ് ലഭിച്ചത്. ഇവിടെ കണ്ട ഉപകരണങ്ങളൊക്കെ, കുടിവെള്ള സൗകര്യവും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മളവിടെ ഫയർ എക്സ്റ്റിംഗ്വിഷർ തയ്യാറാക്കിയിട്ടുണ്ട്, ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഉണ്ട്, പാട്ട് കേൾക്കാനുള്ള സംവിധാനം, അതുപോലെ ഇപ്പോൾ അക്വേറിയം സ്ഥാപിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ സംവിധാനങ്ങളും നമ്മൾ സ്പോൺസർഷിപ്പിലൂടെ ശുചീകരണ ഉപകരണങ്ങൾ മുഴുവൻ അവിടെ ഇല്ലാത്തതിന് ഒന്നുമില്ല എന്ന് പറയാം. ആധുനിക സംവിധാനങ്ങൾ, പ്ലക്കർ അതുപോലുള്ള കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ് അവിടെ ശുചീകരണ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രവർത്തനം നാടാകെ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ചുറ്റുമുള്ള വീടുകളിലേക്ക് നമ്മളിപ്പോൾ അതിൻ്റെ പ്രവർത്തനം വ്യാപിച്ചിട്ടുണ്ട്. അതിൻ്റെ തുടർ പ്രവർത്തനം എന്ന നിലയിൽ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദേശം നമ്മൾ ആ ഒരു പരിപാലനത്തിന് വേണ്ടി പ്രാധാന്യം കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. അതുപോലെ നമുക്കൊരു മോണിറ്ററിംഗ് സമിതിയുണ്ട്. ആ മോണിറ്ററിംഗ് സമിതി പഞ്ചായത്ത് തലത്തിൽ മാസത്തിൽ യോഗം ചേരുകയും അവിടെ എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് നടത്തേണ്ടതെന്നതിനെ സംബന്ധിച്ചുള്ള വ്യക്തമായ ധാരണ ഉണ്ടാക്കിയിട്ടാണ് അവിടെ ചെയ്യുന്നത്. നമുക്ക് ഏറ്റവും വലിയ പിന്തുണ ഹരിത കേരള മിഷൻ്റെ ഒരു പിന്തുണയാണ്. നമുക്കറിയാം, സുൽത്താൻ ബത്തേരിയായിരുന്നു മൂന്നേരിക്ക് മുന്നേ കേരളത്തിലെ ഏറ്റവും നമ്മളൊക്കെ ചെന്ന് കാണാൻ ആഗ്രഹിച്ച പ്രദേശം. ഇപ്പം മൂന്നേരിക്ക് ആളുകൾ ശുചിത്വ പ്രവർത്തകരിങ്ങനെ ഒഴുകി വരികയാണ്. അതിൻ്റെ തുടക്കം കുറിച്ചത് നമ്മുടെ ഹരിത കേരള മിഷൻ്റെ നമ്മുടെ സംസ്ഥാന കോർഡിനേറ്ററുള്ള ഡോക്ടർ സീമ ടീച്ചറാണ്. അതിനുശേഷം തോമസ് ഐസക്ക്, അതുപോലെ കേരളത്തിലെ പ്രധാനപ്പെട്ട മന്ത്രിമാർ, മൂന്നേരിയ അല്ലെങ്കിൽ കണ്ണൂരിൽ എത്തിച്ചേരുന്ന മുഴുവൻ ശുചിത്വത്തിന് താല്പര്യമുള്ള ആളുകളും ജഗജീവൻ സാറ് വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് ശുചിത്വ രംഗത്ത് കേരളത്തിലെ ഇന്ന് അറിയപ്പെടുന്ന എല്ലാ മുഖങ്ങളും നമുക്ക് സഹകരണമായി വന്നിട്ടുണ്ട്. ഹരിതകേരള മിഷൻ്റെ പിന്തുണ എന്ന് പറഞ്ഞാൽ പെരളശ്ശേരി മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്ന രീതിയിലേക്കാണ് നമ്മളെല്ലാ പ്രവർത്തനങ്ങളും ഹരിതകേരള മിഷൻ്റെ ജില്ലാ സഹായത്തോടുകൂടിയും അതുപോലെ ശുചിത്വ മിഷൻ്റെ സഹായത്തോടുകൂടിയാണ് നമ്മളവിടെ ചെയ്തു വരുന്നത്. ഇപ്പോൾ സൂക്ഷ്മതല ഇടപെടലുകളിലൂടെ നമുക്ക് ശുചിത്വ രംഗത്ത് നല്ലൊരു മാതൃക, അത് സന്നദ്ധ പ്രവർത്തനത്തിൻ്റെ ഒരു മാതൃക സൃഷ്ടിച്ചെടുക്കാൻ കഴിയും എന്നുള്ളതാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്ന പാഠം.